നമസ്കാരം. ഇന്ത്യയുടെ തുറമുഖ ചരിത്രത്തിലെ സുവർണ നേട്ടമായി ലോകത്തിലെ വമ്പൻ ചരക്കു കപ്പലായ MSCയുടെ ഐറിന വളരെ സുഗമമായി വിഴിഞ്ഞത്ത് ബെർത്ത് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോയിൽ തുറമുഖത്തേക്ക് പ്രവേശിച്ച ശേഷം ഐറിനയുടെ berthing നടക്കുന്ന ഭാഗമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഐറിന വിഴിഞ്ഞത്തെത്തിയെങ്കിലും തിരക്ക് കാരണം പുറംകടലിൽ തന്നെ നങ്കൂരമിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ഐറിന 2025 ജൂൺ 9-ന് രാവിലെ 8 മണിയോടെ വിഴിഞ്ഞത്ത് berthing നടത്തിയിരിക്കുകയാണ്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് കപ്പലിനെ വിഴിഞ്ഞത്ത് സ്വീകരിച്ചത്. മറ്റൊരു വലിയ പ്രത്യേകത ഈ കപ്പലിൻ്റെ കപ്പിത്താനും ഒരു മലയാളി എന്നതാണ്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് കപ്പിത്താൻ. സിംഗപ്പൂരിൽ നിന്നാണ് ഐറിന വിഴിഞ്ഞത്തേക്ക് തിരിച്ചത്. വിഴിഞ്ഞത്ത് കണ്ടെയ്നർ ഇറക്കിയ ശേഷം തിരികെ ഐറിന സ്പെയിനിലേക്കാണ് മടങ്ങുന്നത്. 400 മീറ്റർ നീളവും 61 മീറ്റർ വീതിയും 16.2 മീറ്റർ ഡ്രാഫ്റ്റുമുള്ളതാണ് MSCയുടെ ഈ വമ്പൻ കണ്ടെയ്നർ മദർഷിപ്പ്. 24,300 TEU ആണ് കപ്പലിൻ്റെ ശേഷി. ഐറിന എത്തുന്നതിന് മുൻപേ ബെർത്തിലുണ്ടായിരുന്ന മില 3, ദിയ, പാറ്റ്നാരി, ബ്രിഡ്ജ് പോർട്ട്, മിച്ചിഗൺ, ഷീന എന്നിവയെല്ലാം വിഴിഞ്ഞം വിട്ടുകഴിഞ്ഞു. തുറമുഖത്തുണ്ടായിരുന്ന മരിയലോറ എന്ന കപ്പൽ പുറപ്പെട്ട ശേഷമാണ് ഐറിനയുടെ berthing നടന്നത്. ക്യാപ്റ്റൻ ഉൾപ്പെടെ 35 പേരാണ് കപ്പലിലുള്ളത്. അങ്ങനെ വിഴിഞ്ഞത്ത് ഐറിന എത്തിയതോടെ മറ്റൊരു നേട്ടം കൂടി തുറമുഖത്തിന് സ്വന്തമാക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ മറ്റ് പ്രമുഖ കപ്പൽ കമ്പനികളും താമസിയാതെ വിഴിഞ്ഞത്ത് എത്തുന്നുണ്ട്. എന്തായാലും വിഴിഞ്ഞത്തിന്റെ പുതിയ അപ്ഡേറ്റ് വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.